ഫാദർ തോമസ് മൂലയിൽ രചിച്ച് പാലായിലെ വിശ്വാസ പരിശീലന കേന്ദ്രം പ്രസിദ്ധീകരിക്കുന്ന മാറിയ സാഹചര്യത്തിൽ വിശ്വാസ കൈമാറ്റം ഒരു സാധ്യതാ മാർഗരേഖ എന്ന ഗ്രന്ഥത്തിന്റെ പ്രകാശനം മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു. പാലാ രൂപത മുൻ അധ്യക്ഷൻ മാർ ജോസഫ് പള്ളിക്കാപ്പറമ്പിൽ പുസ്തകത്തിന്റെ ആദ്യ പകർപ്പ് ഏറ്റുവാങ്ങി. സഭയുടെ കാതൽ മനസ്സിലാക്കിയിട്ടുള്ള വ്യക്തിയാണ് റവറന്റ് ഡോക്ടർ തോമസ് മൂലയിലെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
സഭയുടെ കാതൽ മനസ്സിലാക്കാൻ എന്നും പരിശ്രമിച്ചിട്ടുള്ള ആളാണ്. എന്താണ് ഹിസ്റ്ററി, എന്താണ് ട്രഡീഷൻ, എന്താണ് നമ്മുടെ കാറ്റഗേസിസ്, എന്താണ് മലയാള ഭാഷയ്ക്ക് അവിടെയുള്ള പ്രത്യേകതകൾ, അങ്ങനെ ഒരു ഫെയ്ത്ത് കൾച്ചറിനെ നമ്മുടെ ഒരു കൾച്ചറൽ ഹെറിറ്റേജിൻ്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ മനസ്സിലാക്കിയിട്ടുള്ള ആളാണ്. അച്ഛൻ PhD-കാരനാണ്, റോമിൽ പഠിച്ച ആളാണ്. കുറവിലങ്ങാട് പള്ളിയുടെ വികാരിയായിരുന്നു, മറ്റനേകം പള്ളികളുടെയും വികാരിയായിരുന്നു. കുറവിലങ്ങാട് പള്ളിയിൽ അച്ഛൻ വികാരിത്വം നടത്തിയപ്പോഴാണ് നമുക്ക് കൂടുതലായിട്ട് അവിടുത്തെ സഭയോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടെത്താൻ അച്ഛനതിനകത്ത് താല്പര്യമുണ്ടായിരുന്നു. അതിവിടെ നിന്ന് ഞങ്ങൾ പ്രോത്സാഹിപ്പിച്ചു. പകലോ മറ്റുമൊക്കെ അച്ഛനും മലയപ്പറമ്പിൽ അച്ഛനും എല്ലാം വന്ന കാലഘട്ടത്തിൽ നമുക്ക് കുറേ കൂടി ഒന്ന് അതിൻ്റെ ഫേസ് ഒന്ന് കണ്ടെത്താൻ സാധിച്ചു.
പാലാ രൂപത വികാരി ജനറൽ ഡോക്ടർ ജോസഫ് മലയപ്പറമ്പിൽ, വിശ്വാസ പരിശീലന കേന്ദ്രം ഡയറക്ടർ ഫാദർ ജോർജ് വർഗീസ് ഞാറക്കുന്നേൽ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇടവകയിലും കുടുംബത്തിലും വിശ്വാസം എങ്ങനെ അർത്ഥവത്തായി പരിശീലിപ്പിക്കാമെന്ന് ഈ പുസ്തകം പറഞ്ഞു തരുന്നു. News bureau, Pala.